ആം ഹോളിൻ്റെ ലെങ്ത് അല്ലെങ്കിൽ കൈക്കുഴിയുടെ ഇറക്കം എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പല ലോങ് വീഡിയോസ് ആയിട്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ആ ലെങ്ത് കിട്ടിയെന്നുള്ളത്. ആദ്യമേ തന്നെ ഞാൻ പറയാം, ഒരു ഇക്വേഷൻ്റെ ബേസിലല്ല ഞാൻ ആം ഹോളിൻ്റെ ലെങ്ത് കണ്ടുപിടിക്കുന്നത്. അതേപോലെ ഷോൾഡറിൻ്റെ അതേ മെഷർമെൻറ്റും അല്ല ആം ഹോൾ ലെങ്ത് ആയിട്ട് ഞാൻ കൊടുക്കാറ്. പിന്നെ എങ്ങനെയാണ് അത് ചെയ്യുന്നത്, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന ഒരു മോഡൽ എന്ന് പറയുന്നത് ഫ്രണ്ടിൽ ഒരു ഏഴ് ഇഞ്ചോളം വീനെക്കും ബാക്കിലെ ഇറക്കം എന്ന് പറയുന്നത് ഒരു രണ്ടര ഇഞ്ചുമാണേ. അതേപോലെ കഴുത്തിൻ്റെ അകലം ഓൾമോസ്റ്റ് ഒരു മൂന്നര ഇഞ്ചോളവും കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഷോൾഡറിന് സ്ലോപ്പ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഇഞ്ചോളം ഞാനിവിടെ സ്ലോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇഞ്ച് ഷോൾഡർ സ്ലോപ്പിൻ്റെ മാർക്കിങ്ങും അര ഇഞ്ച് തയ്യൽ തുമ്പിൻ്റെ മാർക്കിങ്ങും, അങ്ങനെ ഓരോ അര ഇഞ്ചിലും ഞാനൊരു മൂന്ന് ലൈന് വീതം മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള സംഗതികൾ നമ്മൾ മുന്നത്തെ വീഡിയോസിലെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പം നമ്മൾ ഈ ലൈൻസ് മാർക്ക് ചെയ്തതിന് ശേഷം കൃത്യമായി ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം ബോഡി എന്നുള്ള ഷോൾഡറിൻ്റെ മെഷർമെൻ്റ് എന്ന് പറയുന്നത് പതിനാലരയാണ്. അപ്പം അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ ഏഴേ കാലാണല്ലോ. ഇനി അതിനെ കൂടെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു തയ്യൽ തുമ്പും കൂടെ നമുക്ക് കൊടുക്കണം. അപ്പോൾ ഈ ഒരു കേസിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നമ്മളിപ്പോൾ തയ്യൽ തുമ്പ് കൊടുത്തില്ല എന്ന് വിചാരിക്കുക, വലിയ വേരിയേഷൻസ് ഒന്നും അവിടെ സംഭവിക്കില്ല. കാരണം ഒരു പൊടിക്ക് ഒരു രണ്ടര ഇഞ്ച് അല്ലെ മൂന്ന് ഇഞ്ച് വരേക്കും നമ്മൾ നെക്കിൻ്റെ ഇറക്കം ബാക്കിൽ കൊടുക്കുന്ന കേസിലൊക്കെ ഒരു പൊടിക്കത് ബെൻഡാകും. അതുകൊണ്ട് കൊടുത്തില്ലെങ്കിലും വലിയ പ്രശ്നമില്ല. എന്താണ് തയ്യൽ തുമ്പ്. പക്ഷെ കഴുത്തിറക്കമൊക്കെ കൂടുന്തോറും ഉറപ്പായിട്ടും തയ്യൽ തുമ്പും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കണേ. ഇപ്പോൾ ഷോൾഡറിൻ്റെ മാർക്കിങ് ചെയ്ത ശേഷം നമ്മൾ കഴുത്തിൻ്റെ അകലം കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു മൂന്നര ഇഞ്ചോളം കൊടുക്കുന്നുണ്ട്. മൂന്നര എന്ന് പറയുന്നത് റെഡി റെഡി അളവാണ്. അതായത് ഞാൻ ക്യാൻവാസിലാണ് കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ മൂന്നര തന്നെയായിരിക്കും ക്യാൻവാസിലും മാർക്ക് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴും മൂന്നര തന്നെ ആയിരിക്കും. നിങ്ങൾ അല്ലാണ്ട് ക്ലോത്തിൽ തന്നെ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാലിഞ്ച് മുന്നേക്ക് നിർത്തി വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയാണ് നമുക്ക് ആം ഹോളിൻ്റെ ലെങ്തിനെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഷോൾഡർ സ്ലോപ്പ് ഉണ്ടെങ്കിലും ഷോൾഡർ സ്ലോപ്പ് ഇല്ല എന്നുണ്ടെങ്കിലും എല്ലാം ഇതേ മെത്തേഡ് തന്നെയാണ് ഞാൻ ഫോളോ ചെയ്യാറ്. ഇപ്പോൾ ഷോൾഡർ സ്ലോപ്പ് ഉണ്ടെങ്കിലും ഷോൾഡർ സ്ലോപ്പ് ഇല്ല എങ്കിലും ഇതേ മെത്തേഡാണ് കേട്ടോ ഞാൻ ഫോളോ ചെയ്യാറ്. അതായത് ആദ്യമേ ഒരു റഫ് ലൈൻ എന്നുള്ള പോലെ ഏതെങ്കിലും ഒരു മെഷർമെൻറ്റിൽ ഒരു മാർക്കിംഗ് കൊടുക്കുക. ഇപ്പോൾ ഞാനിവിടെ ആ ഷോൾഡറിൻ്റെ സ്ലോപ്പ് അവസാനിക്കുന്നിടത്തു നിന്ന് ഓൾമോസ്റ്റ് ഒരു ആറ് ഇഞ്ചിൽ ഈ ലൈനിനെ വരച്ചു കൊടുക്കുവാണേ.
ഇപ്പം ഞാനൊരു ആറ് ഇഞ്ച് എന്നുള്ള മാർക്കിങ് വരച്ചില്ലേ, ഇത് ശരിയായിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നമുക്ക് ചിലപ്പോൾ ശരിയായി കിട്ടും, ചിലപ്പോൾ അത് ശരിയായി കിട്ടണമെന്നില്ല. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ മെത്തേഡ്. അപ്പോൾ ആറ് ഇഞ്ച് ലൈൻ വന്നെടുത്ത് നമ്മൾ ഷോൾഡറിൽ കൊടുത്ത അതേ മെഷർമെൻറ്റ്, തയ്യൽ തുമ്പ് ഉൾപ്പെടെയുള്ള മെഷർമെൻ്റ് ആണെങ്കിൽ അതേപോലെ തന്നെ അതും ഈ ലൈനിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഷോൾഡറിൽ നിന്ന് ഇപ്പം നമ്മൾ ആ മാർക്കിങ് വരച്ചില്ലേ അങ്ങോട്ടേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ നീട്ടി വരയ്ക്കുക. ഇനി നമുക്ക് ചെസ്റ്റ് ലൈനിലേക്ക് ഫുൾ ബസ്റ്റിൻ്റെ ലൂസ് ഉൾപ്പെടെയുള്ള മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. മെഷർമെൻറ്റിൻ്റെ നാലിലൊന്ന്. ഞാനിവിടെ ഒമ്പത് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ആ ഒമ്പത് ഇഞ്ച് സ്വല്പം താഴേക്കുമായിട്ട് മേളിലേക്കുമായിട്ട് നീട്ടി വരയ്ക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ സപ്പോസ് നമ്മൾ എടുത്തിരിക്കുന്ന ഈ ആറ് ഇഞ്ച് എന്നുള്ള harmhole length ഇല്ലേ, അത് കറക്റ്റായി വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലെങ്തിൽ വേരിയേഷൻ വരുത്തി കൊടുക്കണമല്ലോ. അപ്പോൾ ഓരോ പ്രാവശ്യം ലെങ്ത് നമ്മൾ വേരിയേഷൻ ചെയ്ത് കൊടുക്കുമ്പോഴും ഈ ബസ്റ്റ് റൗണ്ട് വീണ്ടും വീണ്ടും മാർക്ക് ചെയ്യേണ്ടതായിട്ട് വരുമല്ലോ. അപ്പോൾ ഇങ്ങനൊരു ലൈൻ വരയ്ക്കുവാണെങ്കിൽ അത് കുറച്ചുകൂടി എളുപ്പമായിരിക്കും, വീണ്ടും വീണ്ടും ആ ലൈന് വരയ്ക്കേണ്ടതായിട്ട് വരത്തില്ല. അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി നമ്മൾ ആ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ പകുതി മൂന്ന് ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് ഒരു മാർക്കിംഗ് കൊടുത്ത ശേഷം ഫ്രഞ്ച് കർവ് സ്കെയിൽ യൂസ് ചെയ്തിട്ട് ഈ രണ്ട് ലൈൻസും, അതായത് ബസ്റ്റ് ലൈനും ഇപ്പം നമ്മൾ വരച്ച ആ മൂന്നിഞ്ചും കൂടെ കണക്ട് ചെയ്ത് വരയ്ക്കുക. ഇനിയാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ തയ്യൽ തുമ്പ് ഒഴിവാക്കി എവിടെയാണോ എക്സാക്ട്ലി സ്റ്റിച്ച് വരാൻ പോകുന്നത് അവിടെ കൂടെ നമ്മൾ മെഷർ ചെയ്ത് നോക്കണം, അളവ് എടുത്ത് നോക്കണം. നമുക്ക് ലൂസ് ഉൾപ്പെടെ ആവശ്യമായി വേണ്ടി വരുന്ന ആം ഹോളിൻ്റെ അളവ് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എനിക്ക് ഇവിടുത്തെ കേസിൽ വേണ്ടിയ അളവെന്ന് പറയുന്നത് ലൂസ് ഉൾപ്പെടെയുള്ള കാര്യമാണ്. വേണ്ടിയ അളവെന്ന് പറയുന്നത് എട്ടര ഇഞ്ചാണ്. അപ്പം ഞാനൊരു ചെറിയ സ്പേസ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നമ്മൾ വരച്ച ലൈനിൽ കൂടെ അല്ല ഞാൻ മെഷർ ചെയ്തിട്ടുള്ളത്, അതിൻ്റെ ഒരു പൊടിക്ക് ഇപ്പുറത്തേക്ക് മാറ്റി തയ്യൽ വരാൻ പോകുന്നിടത്ത് കൂടെയാണ് ഞാൻ മെഷർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഏഴര ഇഞ്ചാണ്. അതായത് ആറ് ഇഞ്ച് harmhole length കൊടുത്തിട്ട് ഈ പറയുന്ന പോലെ ഫുൾ ബസ്റ്റൊക്കെ മാർക്ക് ചെയ്തിട്ടും എനിക്ക് കിട്ടിയ മെഷർമെൻറ്റ് ഏഴര ഇഞ്ചാണ്. ആക്ച്വലി എനിക്ക് വേണ്ടത് എത്രയാ? എട്ടര ഇഞ്ച്. അപ്പോൾ എനിക്ക് മതിയാവോ ഈ ലെങ്ത്? പോരാ, നീട്ടിക്കൊടുക്കണം. അപ്പം ഞാൻ ഒരു ഇഞ്ചോളം താഴേക്ക് നീട്ടിക്കൊടുക്കുന്നുണ്ട്. ഇനി സപ്പോസ് നിങ്ങൾക്ക് കിട്ടുന്ന മെഷർമെൻറ്റ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ലെങ്തിനേക്കാളും കൂടുതലാണെന്ന് വിചാരിക്കുക. അപ്പം നിങ്ങൾക്ക് വേണ്ടിയത് ഒരു ഏഴ് ഇഞ്ചാണ്, നമ്മൾ അളന്ന് കഴിഞ്ഞപ്പോൾ ഏഴര ഇഞ്ചാണ് കിട്ടിയെന്ന് വെച്ചോ. അപ്പം നമുക്ക് കുറച്ച് കൊടുക്കണമല്ലോ. അപ്പം ആ ലൈനിനെ ഒരു ഹാഫ് ഇഞ്ചോ കാലിഞ്ചോ ഒക്കെ മുകളിലേക്കാക്കി ലൈൻ വരച്ചു കൊടുത്ത് ആ ലൈൻസിനെ കറക്റ്റ് ചെയ്ത് ഇതേപോലെ വീണ്ടും നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കേർവ് സ്കെയിൽ യൂസ് ചെയ്ത് മാർക്ക് ചെയ്ത് അളവിനെ ചെക്ക് ചെയ്ത് നോക്കണം. ചെക്ക് ചെയ്യുന്നതിനകത്താണ് ഇതിനകത്തുള്ള മെയിൻ കാര്യം ഇരിക്കുന്നത്. കാരണം ഇതിങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ അതേ മെഷർമെൻ്റ് എടുത്ത് താഴേക്ക് മാർക്ക് ചെയ്താൽ സംഭവം കിട്ടും എന്നും പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ കാര്യമില്ല. ഇപ്പം ഞാൻ ഏഴ് ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേന് എനിക്ക് എട്ടര കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, നിങ്ങളൊരു കാരണവശാലും ഈ വരച്ചിരിക്കുന്ന ലൈനെ കൂടെ മെഷർമെൻറ്റ് എടുക്കരുത്. അങ്ങനെ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തെറ്റിപ്പോത്തേ ഉള്ളൂ. ഇനി നിങ്ങൾക്കൊരു സംശയം തോന്നാം എന്തോരം ലൂസാണ് വേണ്ടി വരാറെന്നുള്ളത്. ഇത് ഓരോരുത്തരുടെ കട്ടിങ് മെത്തേഡ് അനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ പൊതുവെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ലൈനിങ് ഉള്ള ഒരു ചുരിദാറോ ബ്ലൗസോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആം ഹോൾ റൗണ്ടിൻ്റെ കൂടെ ഒരു ഒരു ഇഞ്ചോളം എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കും. ഇനി ലൈനിങ് ഇല്ലാത്ത കേസിലാണെങ്കിൽ അതൊരു ഹാഫ് ഇഞ്ചിൽ ഞാൻ ഒതുക്കും. പിന്നെ കസ്റ്റമേഴ്സിൻ്റെ ഡിമാൻഡ് അനുസരിച്ചാണ് ലൂസ് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ. കാരണം ഓരോരുത്തർക്കും ഓരോ കംഫർട്ടബിൾ ആണല്ലോ, അതനുസരിച്ച് നമ്മൾ മെഷർമെൻറ്റിനകത്തും ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ വരുത്തും. അപ്പം നമുക്കിപ്പോൾ ബാക്ക് ആം ഹോൾ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് കുഴിച്ച് വെട്ടണമല്ലോ. നിങ്ങൾക്ക് അക്രോസ് ഫ്രണ്ട് എന്നുള്ള മെഷർമെൻറ്റ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ എക്സാക്ട്ലി ആ മെഷർമെൻറ്റ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ഓൾമോസ്റ്റ് മുക്കാൽ ഇഞ്ചോളം കുഴിച്ച് വെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അക്രോസ് ഫ്രണ്ടിനെ കുറിച്ചും ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മുന്നേ പറഞ്ഞിട്ടുണ്ട്. വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഷോൾഡറിൽ നിന്ന് നമ്മൾ അക്രോസ് ഫ്രണ്ട് മാർക്ക് ചെയ്തെടുത്തു എന്ന് ചരിച്ചൊരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ കേർവ് സ്കെയിൽ യൂസ് ചെയ്തിട്ട് ആ അക്രോസ് ഫ്രണ്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്തു എന്ന് ആ കുഴിവിൻ്റെ അങ്ങോട്ടേക്ക് കേർവും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് കൃത്യമായിട്ട് എങ്ങനെയാണ് ആ ഫ്രണ്ടിത്തെ കുഴിവ് വേണ്ടിയെന്നുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യൽ തുമ്പ് എത്രയാണോ കൊടുക്കേണ്ടത് അത് ആഡ് ചെയ്ത് കൊടുക്കുക, കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും ടാറ്റാ.